കുറച്ച് വെണ്ടയ്ക്ക നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് നമുക്കൊന്ന് വൃത്തിയാക്കിയെടുക്കാം. അതിൻ്റെ ഈ ചുവടും ഈ മണ്ടയും കളഞ്ഞ് നമുക്കിങ്ങനെ പാത്രത്തിലേക്കിടാം. എല്ലാം നമുക്കിങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കാം. വെണ്ടയ്ക്കയെല്ലാം ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു പച്ചമുളകും ഒരു സവാള ഉള്ളിയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. ഒരു അര സ്പൂൺ ഉപ്പും ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇളക്കി കൊടുക്കുക. അതിനകത്തെ വെള്ളം കുറച്ച് പറ്റിയിട്ടുണ്ട്. നമുക്കിനി ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ചെറിയ തീയിലിട്ട് വഴണ്ട് വരുന്നവരെ നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കാം. ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. വെണ്ടയ്ക്ക നല്ലപോലെ മൊരിഞ്ഞിട്ടുണ്ട്. നമുക്കിനി തീ ഓഫ് ചെയ്യാം. ഇതാണ് നമ്മുടെ സ്വാദിഷ്ടമായ വെണ്ടയ്ക്ക ഉപ്പേരി അല്ലെ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടെന്ന് പറയും. എല്ലാവരും ട്രൈ ചെയ്യണം. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.